ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്നത്തെ നമ്മുടെ വർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വീടിൻ്റെ ഫ്രണ്ടിലത്തെ ഷെയ്ഡ് വർക്ക്, പർഗോള ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വാർക്കുക എന്നുള്ളതാണ്. അപ്പം അതിനകത്ത് നമുക്ക് ഫ്രണ്ടിലൊരു ചെറിയ സൈഡിലൊരു ചെറിയ ഷെയ്ഡുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫ്രണ്ടിൽ മൊത്തം പർഹോളയാണ്. പർഹോള എന്ന് പറഞ്ഞാൽ പർഹോള ബീ ബീമുണ്ടല്ലോ, അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. ഇതാണ്. അപ്പോൾ അതിൻ്റെ തട്ടടിയും കമ്പികെട്ടും അതിൻ്റെ കോൺക്രീറ്റും അതെല്ലാം കൂടാണ് നമ്മുടെ ഈ വീഡിയോ. അപ്പം ആദ്യം വന്നപ്പോഴേ നമ്മൾ കമ്പിയും കട്ട് ചെയ്ത് കമ്പി കെട്ടി എന്ന് പറഞ്ഞാൽ പർഹോളയുടെ ബീമിൻ്റെ കമ്പി, ബീം കെട്ടാനുള്ള കമ്പിയൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തു. അതിൻ്റെ റിങ് വളയ്ക്കണമായിരുന്നു. അപ്പോൾ അതിൻ്റെ റിങ്ങൊക്കെ നമ്മൾ വളച്ചു. അപ്പോൾ നേരത്തെ ഇവിടെ സ്റ്റാൻഡ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ആ സ്റ്റാൻഡിൽ തന്നെ നമ്മൾ മറ്റേ ആ ത്രീ പിൻ വെച്ചിട്ട് നമ്മൾ പിന്നെ അതിനകത്ത് അടിച്ചിട്ട്, നമ്മുടെ ഒരു പിന്നുണ്ടായിരുന്നു, പിൻ വെച്ചടിച്ചിട്ട് നമ്മൾ അതിനകത്ത് ആ കറക്റ്റ് അളവിൽ ആണിയൊക്കെ കുത്തി നമ്മളതിനകത്ത് വളയ്ക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ഇവിടെ ഭിത്തി ആറിഞ്ചാണ് ഭിത്തി ഉള്ളത്. പക്ഷേ എന്നാലും നമ്മൾ ഈ സിറ്റ് ഔട്ട് ഭാഗങ്ങളിലൊക്കെ ബീം വരുന്നിടത്ത് നമുക്ക് എട്ടിഞ്ച് തന്നെ കൊടുക്കാം. എന്നിട്ട് അതിന് മണ്ടയ്ക്ക് എട്ടിഞ്ച് കെട്ട നമുക്ക് കെട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിൻ്റെ റിങ്ങിൻ്റെ നമ്മൾ ഏഴര വെച്ചിട്ടാണ് എടുക്കുന്നത്. ഏഴോ ഏഴരയോ കവറിങ് വെച്ചിട്ട് ഏഴോ ഏഴര വെച്ചിട്ട് എടുക്കാം. അപ്പം ഏഴരക്കെട്ടി നല്ല ഏഴായിരിക്കും നല്ലത്, ഇച്ചിരി കവറിങ് കൂടുതൽ കിട്ടും. അപ്പം അങ്ങനെ നമ്മൾ അതിനിടയ്ക്ക് തട്ടടിയുണ്ട്. ഈ ഫ്രണ്ടിൽ കാണുന്ന ഭാഗത്താണ് നമ്മൾ അടിക്കാനുള്ളത്. അപ്പം ഇതുപോലെ ഞങ്ങൾ പെട്ടിയും കൂടെ എൻ്റെ കൂടെ അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം കമ്പിയെല്ലാം കെട്ടി റിങ്ങെല്ലാം വളച്ച് ഇട്ടു. അപ്പോൾ അതിനിട്ട് പെട്ടി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫില്ലറാണ്. ഫില്ലർ സ്ക്വയറിലുള്ള ഫില്ലറാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അപ്പം നമ്മളിവിടെ ബീമൊക്കെ സ്ക്വയറിലാണ് ചെയ്യുന്നത്. അപ്പം ചെറിയ ചെറിയ പർഹോള ബീമെല്ലാം നമ്മൾ സ്ക്വയറിലാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തൂണും നമ്മളതിൻ്റെ ഫില്ലറും നമ്മൾ ഇത് ചെയ്യാം. അപ്പം നേരത്തെ പ്ലിന്തേന്ന് മുകളിലോട്ട് കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ അതിൻ്റെ പെട്ടിയുടെ പരിപാടി കഴിഞ്ഞു. പിന്നെ നമ്മൾ അതിൻ്റെ ബീമും ഒക്കെ അടിക്കണം. അപ്പം അതിനുള്ള ഷെയ്ഡ് പോലെ തന്നെ അങ്ങ് അടിക്കുമോ പഠിച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് പലക അടിച്ചിട്ട് നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പുറത്ത് ചെറിയൊരു ജനലിൻ്റെ പോർഷൻ വരുന്ന ഭാഗത്ത് പർഹോള അടിക്കും, നാലെണ്ണം അടിക്കുന്നുണ്ട്. അപ്പം അത് നമ്മൾ തന്നെ അല്ലാതെ ബോക്സ് പോലെ കൂട്ടിയിട്ട് അതിനകത്ത് സെറ്റ് ചെയ്ത് പിടിപ്പിക്കുകയാണ്, റണ്ണറിനകത്ത് സെറ്റ് ചെയ്ത് പിടിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അല്ലാതെ ഷെയ്ഡ് പോലെ തന്നെ ഫുൾ അടിച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ബോക്സ് അതിനകത്ത് തന്നെ വെച്ച് അടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ അതിൻ്റെ ഫ്രണ്ടിലത്തെ പരിപാടിയൊക്കെ അങ്ങനെ. അപ്പോൾ നേരത്തെ ഇതിൻ്റെ ഫില്ലറിൻ്റെ കമ്പിയൊക്കെ കെട്ടി വെച്ചായിരുന്നു നമ്മൾ. എന്നിട്ട് നമ്മൾ ബോക്സ് അടിച്ച് സെറ്റാക്കിയത്. ആ ഇത് ചെറിയൊരു വീടിൻ്റെ ചെറിയൊരു വീടാണ്. അപ്പോൾ ഇതിനകത്തിപ്പം ഒരു ബെഡ്റൂമും ഒരു സിറ്റ് ഔട്ടും കൂടെ അധികത്തിലിപ്പോൾ ഫ്രണ്ടിലോട്ട് ഇറക്കുവാണ്. അപ്പോൾ ഇറക്കുന്നതിന് ചെറിയൊരു ഫ്രണ്ടൊക്കെ ഇച്ചിരി ഡിസൈൻ വേണമെന്നും പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഞങ്ങളെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടുകാരനും ഒരു മേശിരിയാണ്. അയാൾ തട്ടടിയൊന്നും അയാൾക്കറിയത്തില്ല. മറ്റേ കട്ട കെട്ടാനും ബാക്കിയുള്ള പരിപാടിയൊക്കെ പുള്ളി തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, അപ്പോൾ ഈ ഫ്രണ്ട് നമുക്ക് കുറച്ച് പർഹോള അടിക്കണം, പർഹോള ബീം അടിക്കണം. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഞങ്ങളുടെ തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ നമ്മുടെ സുഹൃത്തുകൂടാണ്. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ സൈറ്റിൽ നിന്ന് സാധനം പലകയൊക്കെ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ പുള്ളി തന്നെ ഇവിടെ കൊണ്ടെത്തിച്ച്. ഞങ്ങൾ പറഞ്ഞു ഇന്ന സൈറ്റിൽ നിന്ന് എടുത്തോളാൻ പറഞ്ഞു. പുള്ളി പലകയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടു. അപ്പോൾ ഞങ്ങൾ രാവിലെ വന്ന് പരിപാടി തുടങ്ങി. റോഡ് സൈഡാണ്, റോഡ് സൈഡ് തന്നെയാണ് വീട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സാധനം എത്തിക്കാനും എടുക്കാനൊക്കെ എല്ലാം കൊണ്ടും എളുപ്പമായിരുന്നു. പിന്നെ പണിയാൻ ഇഷ്ടം പോലെ സ്പേസ് ഫ്രണ്ടിൽ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് പലകയൊക്കെ എടുത്തിട്ട് പണിയാനും താഴെ കമ്പി വലിച്ചിട്ട് പണിയാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അപ്പോൾ ഞങ്ങൾ മേളിൽ നമ്മൾ ഷെയ്ഡ് അടിക്കുന്നതിൻ്റെ കൂട്ട് തന്നെ ബീമിനോട് ചേർത്തുള്ളത് സ്പേസ് നമ്മൾ ഫുള്ളങ്ങ് തട്ടടിച്ചു. അപ്പോൾ എന്നിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ബീം നമ്മൾ ബീമിൻ്റെ ബോക്സ് അടിക്കും. ബോക്സ് അടിച്ചിട്ട് ബീം നമ്മൾ കമ്പിക്ക് കെട്ടി വെച്ചേക്കുന്ന ബീം നമ്മൾ പിന്നെ എന്നിട്ട് ഇതിനകത്ത് ഇറക്കും, ഈ ബോക്സിനകത്ത് ഇറക്കും. ബോക്സിനകത്ത് ഇറക്കിയിട്ട് പിന്നെ ചെറിയ ചെറിയ ഈ ബീമിനുള്ള ഫ്രണ്ടിലോട്ടുള്ള അത് കറക്റ്റായിട്ട് തുല്യമായിട്ട് അളന്നിട്ട് ഓരോ ബീമിൻ്റെയും അളവ് കൃത്യമായിരിക്കണം. അകലച്ച കറക്റ്റായിട്ട് വെച്ചിട്ട് വരച്ച് വെച്ചിട്ട് ആണിയൊക്കെ കുത്തിയിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ ബീം പലക കട്ട് ചെയ്ത് കറക്റ്റായിട്ട് ബോക്സ് പോലെ അടിക്കണം. അപ്പം അങ്ങനെ അടിച്ചിട്ട് വേണം നമുക്ക് മറ്റേ ചെറിയ ബീമുകൾ, ചെറിയ ബീം നമ്മൾ മറ്റേ രണ്ടിഞ്ചിനാണ് ഒടിക്കുന്നത്, റിങ് ഒടിക്കുന്നത് രണ്ടിഞ്ചിനാണ്. രണ്ടിഞ്ച് കുറഞ്ഞ് നമുക്ക് മറ്റേ ഇതിനകത്ത് ഒടിക്കാൻ പറ്റത്തില്ല, പിന്നിൽ ഒടിക്കാൻ പറ്റത്തില്ല. മാക്സിമം രണ്ടിഞ്ച് നമ്മൾ ഒടിക്കുന്നത് റിങ് ചെറിയ പർഹോള ബീമിനെ. അപ്പം മറ്റേതിന് പിന്നെ പത്തും ഏഴുമായിട്ടാണ് നമ്മൾ ഇതിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ വലിയ ബീമിന് നമ്മൾ റിങ് ഒടിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് ഏഴും പത്തും, ഹൈറ്റ് പത്തും വീതി പിന്നെ ഏഴും. അപ്പം അങ്ങനെ കണക്കാക്കി അത് വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിന് ബോക്സ് അടിക്കണം. ബോക്സ് സൈഡിൽ നിന്ന് കറക്റ്റ് സൈഡിൽ ഒരു പർഹോള ബീം വരും, അവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് അങ്ങേറ്റം വരെ. അപ്പോൾ അത് കറക്റ്റ് അളന്ന് വെച്ചിട്ട് ടേപ്പിന് അളന്ന് വെച്ചിട്ട് വേണം അടിക്കാൻ. അപ്പം അഞ്ചിഞ്ചാണ് നമ്മൾ വെക്കുന്നത്. അഞ്ചിഞ്ച് വീതിയും അഞ്ചിഞ്ച് പൊക്കവും എല്ലാം അഞ്ചിഞ്ചാണ്. പിന്നെ നീളം രണ്ടടിയുണ്ട്. അപ്പോൾ അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അഞ്ചിഞ്ചിൻ്റെ പലകയാണ് നമ്മൾ സൈഡ് വെക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാകുമ്പോഴത്തേന് തേച്ച് കഴിയുമ്പോഴത്തേന് ഒരു ആറിഞ്ച് പർഹോള നമുക്ക് കിട്ടും. ഒരടി ഗ്യാപ്പാണ് വെക്കുന്നത്, പരസ്പരമുള്ള ഗ്യാപ്പ് ഒരടിയാണ് വെക്കുന്നത്. എന്നിട്ട് ഫ്രണ്ടിൽ എന്തെങ്കിലും ഡിസൈൻ വരുന്ന രീതിയിൽ നമുക്ക് മറ്റേ ഡൈ വലിച്ചൊക്കെ തേച്ചൊക്കെ വിട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിരിക്കും കാണാൻ. ഒന്നും വേണ്ട, സ്ക്വയറിൽ തേച്ച് വിട്ടാലും നല്ല രസമായിരിക്കും കാണാൻ. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ ബോക്സ് അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ബോക്സെന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് പലക തികഞ്ഞില്ലായിരുന്നു. പിന്നെ ഇനി സൈറ്റിൽ പോയി എടുക്കണമെങ്കിൽ ഒരുപാട് ദൂരമാണ്. പിന്നെ ഇവിടെയൊക്കെ ഇരുന്നൊക്കെ തട്ടി പറക്കിയൊക്കെ എടുത്ത് വെച്ച് നമ്മൾ സെറ്റാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇവിടെ കുറച്ച് പഴയ ചിമ്മിനിയൊക്കെ വാർത്തതിൻ്റെ കുറച്ച് പീസ് കിട്ടി. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് തട്ടും പോലെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആ ബോക്സുകൾ വെച്ച് നമ്മുടെ പരിപാടി കഴിഞ്ഞു. പിന്നെ അകത്ത് രണ്ട് പല മറ്റേ ബെൽറ്റ് വെക്കാനും വേണം. അപ്പോൾ ആ ബെൽറ്റോട് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പരിപാടി കഴിഞ്ഞു. കമ്പി നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എട്ടിൻ്റെ കമ്പിയും പിന്നെ പതിനാറിൻ്റെ വലിയ ബീമിന് നമ്മൾ പതിനാറിൻ്റെ കമ്പി ഇടാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ റിങ് പിടിക്കാനും ബാക്കിയുള്ളതിനും എല്ലാം നമ്മൾ എട്ടിൻ്റെ കമ്പി ഉപയോഗിക്കുന്നത്. ചെറിയ ബീമിന് എട്ടിൻ്റെ കമ്പി ഉപയോഗിക്കുന്നത്. കാരണം ബീം രണ്ടടിക്കകത്തുള്ള ഇതേ ഉള്ളൂ, രണ്ടടി നീളവും രണ്ടര രണ്ടര വരത്തില്ല, രണ്ടേ ഉള്ളൂ. മാക്സിമം രണ്ട് പിന്നെ വളയ്ക്കാൻ പറ്റും. അപ്പോൾ മാക്സിമം രണ്ട് വെച്ചിട്ട് കവറിങ് ഫുള്ള് കിടക്കട്ടെ. കാരണം എല്ലായിടവും ഈ ഈ മറ്റേ ഈ ഇതിൻ്റെ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്, ഈ പൊട്ടൽ വീഴുന്നുണ്ട്. കാരണം മാക്സിമം മറ്റേ ഇതിനകത്ത് പർഹോളിനകത്ത് ലൈറ്റൊക്കെ കൊടുക്കുമല്ലോ, ലൈറ്റൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ കണക്ഷനൊക്കെ ഇതിനകത്ത് നിന്ന് പൈപ്പിൻ്റെ കണക്ഷൻ രണ്ട് പൈപ്പൊക്കെ പോകും. രണ്ട് പൈപ്പൊക്കെ പോയിട്ട് വരുമ്പോഴത്തേന് എല്ലാം കൂടെ ആകുമ്പോഴത്തേന് കോൺക്രീറ്റിന് സ്ഥലം കുറവായിരിക്കും ഇതിനകത്ത്. ഇപ്പോൾ ചെറിയ ബീമും ആയിരിക്കുമല്ലോ. അപ്പോൾ ഇതിനകത്ത് വെച്ച് കോൺക്രീറ്റിൻ്റെ കനം കുറയുമ്പോഴത്തേന് ഇതിന് പൊട്ടലൊക്കെ സംഭവിക്കും, ബലത്തിനൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്ത് ചെയ്തു, മറ്റേ ഇതിനകത്ത് എന്തുവായാലും രണ്ട് പൈപ്പ് വീഴും ഒരു പർഹോളയ്ക്കകത്ത്. അപ്പോൾ ഒരു ബീമിനകത്ത് വരും. കാരണം മറ്റേ പാരലായിട്ടാണല്ലോ ലൈറ്റൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ എല്ലാം ചെയ്യുന്നത് ഒറ്റ ഇതായിട്ടാണ് തന്നെയല്ലോ. അപ്പോൾ അങ്ങനെ മറ്റേ പാരലായിട്ട് കൊടുക്കുന്നതുകൊണ്ട് ട്യൂബായിട്ടായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ട്യൂബായിട്ട് കൊടുക്കുമ്പോഴത്തേന് യു ഒ ട്യൂബൊക്കെ ഇട്ടായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോഴത്തേന് രണ്ട് പൈപ്പ് വരും. രണ്ട് പൈപ്പ് വരുമ്പോഴത്തേന് അത്രയും സ്പേസ് കുറയും. സ്പേസ് കുറയുമ്പം അല്ല, അപ്പോൾ അതുകൊണ്ട് നമ്മൾ റിങ് കെട്ടുന്നത് ഇത് ഇതിനകത്ത് നമ്മൾ കെട്ടുന്നത് മാക്സിമം രണ്ട് ഇഞ്ചിന് ഓടിച്ചിട്ട് അങ്ങനെ കെട്ടുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ പൈപ്പിനും പോകാൻ പറ്റും. അപ്പോൾ ഈ ഇതിന് ബീമിനും വലിയ പ്രശ്നം വരത്തില്ല, ഷേക്ക് സംഭവിക്കത്തില്ല. കോൺക്രീറ്റ് കുറച്ച് കിടക്കുകയും ചെയ്യും, നല്ല ഇതിൽ കവറിങ് ചെയ്യാൻ നല്ല രീതിയിൽ കിടക്കും. അപ്പോൾ അതുകൊണ്ട് മറ്റേ കോൺക്രീറ്റ് വെച്ച് കവറിങ് കിടക്കുന്നതുകൊണ്ട് നമ്മളങ്ങനെ കെട്ടുന്നത്. പിന്നെ വലിയ ബീം നമ്മൾ മറ്റേ ഇങ്ങനെയാണ് കെട്ടുന്നത്. നമ്മൾ ഒരു അരയടി അകലത്തിൽ നമ്മൾ ആറിഞ്ച് അകലത്തിൽ ആണ് നമ്മൾ കെട്ടുന്നത്. അപ്പോൾ ക്യാമറ ഇങ്ങനെ സൂം ചെയ്തെടുത്തേക്കുന്നതുകൊണ്ട് ഗ്യാപ്പ് ഒത്തിരിയായിട്ട് തോന്നുന്നത്. ആറിഞ്ച് അകലത്തിലാണ് നമ്മൾ കെട്ടുന്നത്. അത് ഭീമ കെട്ടുന്ന നമ്മൾ സാധാരണ കെട്ടുന്നവർക്ക് അറിയാമല്ലോ ചുറ്റി കെട്ടി നമ്മൾ കെട്ടുന്നത്. കാരണം എങ്കിൽ ഇല്ലെങ്കിൽ ഭീമ നമ്മൾ മേലോട്ട് പൊക്കുമ്പോഴത്തേന് ഇത് ചരിഞ്ഞൊക്കെ പോകും. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ കറക്റ്റ് ലോക്ക് ചെയ്താണ് കെട്ടുന്നത്. പർഹോളയുടെ നമ്മളെല്ലാം അടിച്ചു കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഗ്യാപ്പ് അടിക്കാനുണ്ട്. ഗ്യാപ്പ് ഇനി നമുക്ക് മറ്റേ ഇത് വെച്ചിട്ട് അടിക്കണം. അങ്ങനെ പർഹോളയുടെ നമ്മൾ തട്ടടിയെല്ലാം കഴിഞ്ഞു. പിന്നെ കമ്പി പരിപാടിയും കഴിഞ്ഞു. നമ്മൾ അതിൻ്റെ എല്ലാം നമ്മൾ കമ്പിയെല്ലാം കെട്ടി ബോക്സെല്ലാം ബോക്സിനകത്ത് ഇറക്കി അങ്ങനെ അതിൻ്റെ എല്ലാം പരിപാടി കഴിഞ്ഞു. അപ്പം ഇതിൻ്റെ കീഴിൽ ഭിത്തിയുടെ സൈഡിലൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് കയറ്റിയാണ് ചെയ്തേക്കുന്നത്. ഒന്നര അടിയോളം നമ്മൾ കയറ്റിയാണ് അകത്തോട്ടൊക്കെ ചെയ്തേക്കുന്നത്. കാരണം എങ്കിലേ ബലക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ലോണം ഒരു ഒന്നര അടി അങ്ങോട്ട് കയറ്റിയാണ് നമ്മൾ ഇത് ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടുന്നേ മൊത്തത്തിൽ വീട്ടുകാരൻ്റെ അത് ഡെക്കറേഷൻ പണിയാണ് മൊത്തം. രാവിലെ തന്നെ മറ്റേ ഞങ്ങളുടെ രണ്ട് ദിവസത്തെ വർക്കായത്. അപ്പോൾ കോൺക്രീറ്റ് ഉൾപ്പെടെ. അപ്പം രാവിലെ തന്നെ മറ്റേ വീട്ടുകാരൻ വന്ന് വീട്ടുകാരൻ വയറിങ്ങുകാരനെ വിളിച്ചിട്ട് പൈ ഇതൊക്കെ ഇട്ടിരുന്നു. അപ്പം എല്ലാത്തിനകത്തും രണ്ട് മൂന്ന് ലൈറ്റ് ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഷെയ്ഡ് വരെ ഉണ്ട്. മൊത്തം ലൈറ്റിൻ്റെ പരിപാടിയാണ്. അപ്പം എല്ലാത്തിനും ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പർഹോളയൊക്കെ ഇട്ട് ഞങ്ങൾ കോൺക്രീറ്റും ഞങ്ങൾ തന്നെ അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ കോൺക്രീറ്റൊക്കെ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ ബീമിൻ്റെ കോൺക്രീറ്റ് ഇടാൻ ഇച്ചിരി ഇച്ചിരി താമസം വരും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വേണം ഇടാൻ. അപ്പം ഇതിനകത്ത് വേറെ ഒന്നുമില്ല, നമ്മൾ ഇതിൻ്റെ കൂട്ടിൻ്റെ റേഷ്യോ നമ്മൾ സ്ഥിരം നമ്മൾ കോൺക്രീറ്റിന് ഉപയോഗിക്കുന്നത് ഈ റേഷ്യോ തന്നെ ആറ് നാലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആറ് മെറ്റിലും നാല് പൊടിയും ഒരു പാക്കറ്റ് സിമെൻറ്റും. അങ്ങനെയാണ് നമ്മൾ ഇതിന് നമ്മൾ ഇടുന്നത്. പിന്നെ കാരണം ആറ് മെറ്റിലെങ്കിലും ഇട്ടെങ്കിലേ നല്ല പിടുത്തം കിട്ടത്തുള്ളൂ. പിന്നെ ഇച്ചിരി എന്തുവാ ഫിനിഷിങ് കുറവ് വരും അവിടെ ഇവിടെയൊക്കെ. കാരണം ഫിനിഷിങ് കുറവ് വന്നാലും വേണ്ടിയില്ല, നമുക്ക് തേപ്പിന് നല്ല ബലം കിട്ടും. ഇച്ചിരി ഫിനിഷിങ് കുറവ് വരുന്നത് നല്ലതാണ്. പക്ഷേ നമുക്ക് കാണുമ്പോൾ ഒരു ഇച്ചിരി ഇതുപോലെ ഇരിക്കുമെങ്കിലും ഫിനിഷിങ് കുറവ് തോന്നുമെങ്കിലും പക്ഷേ അത് തേപ്പിന് നല്ല ബലമായിരിക്കും. പാള പാളയായിട്ട് തേപ്പ് ഇളകി പോകത്തില്ല, ഇച്ചിരി പിടുത്തം കിട്ടും. എന്നും പറഞ്ഞ് നമുക്ക് ഏറ് കയറുകയും ചെയ്യരുത്. അപ്പം അതനുസരിച്ച് നല്ലോണം കുത്തി കൊള്ളിക്കുകയും ചെയ്യണം. എന്നാലും കുഴപ്പമില്ല. എന്തായാലും പർഹോളിൻ്റെ അടിയിലൊക്കെ ഒരു ഇച്ചിരി പ്രശ്നം വരും. പ്രശ്നം വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കവറിങ് താഴത്തെ മറ്റേ ഇതിൻ്റെ ഒരു പ്രശ്നം വരും. മറ്റേ ഇതിരിക്കുന്ന ഭാഗത്ത് ജംഗ്ഷനൊക്കെ വെച്ചേക്കുന്ന ഭാഗത്ത് ഇച്ചിരി പൈപ്പ് കാരണം കാരണം അതെല്ലായിടവും അതങ്ങനെ അങ്ങനെ പറ്റത്തുള്ളൂ. കാരണം ചെറിയ ബീമായതുകൊണ്ട് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. വലിയ ബീമൊക്കെ ആണെങ്കിൽ നമുക്ക് ബെൻഡൊക്കെ പിടിച്ച് താപ്പോട്ട് വെച്ചിട്ട് അങ്ങനെ കൊടുക്കാൻ പറ്റും. ഇതൊന്നും പറ്റത്തില്ല. ഷോയ്ക്ക് വേണ്ടി ചെയ്യുന്നതായതുകൊണ്ട് അത്രേ പറ്റത്തുള്ളൂ. വേറെ ഇതിലും ചെയ്യാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ ചെറിയ ഇതിട്ടിട്ട് വെളികൂടെയൊക്കെ ചെയ് തേക്കുന്നതിന് മുമ്പ് അങ്ങനെ ചെയ്യണം. ഇതിപ്പോൾ അവർ പൈപ്പൊക്കെ ഇപ്പോൾ വയറിങ്ങുകാർ വന്നിട്ട് പൈപ്പൊക്കെ ഇട്ടിട്ട് പോയി. ഞങ്ങൾ നമ്മൾ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പർഹോളയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇടയ്ക്കൊരു ബെൽറ്റ് ഉണ്ടായിരുന്നു, ബെൽറ്റും കഴിഞ്ഞു. ഇനിയിപ്പം നമുക്കുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഷെയ്ഡും ഉണ്ട്. ഷെയ്ഡും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഷെയ്ഡ് കൂടെ നമുക്ക് ഷെയ്ഡ് കൂടെ വെച്ച് ഷെയ്ഡിൻ്റെ കനം നമ്മൾ വെച്ചേക്കുന്നത് രണ്ടര ഇഞ്ചാണ് കനം വെച്ചേക്കുന്നത്. അവിടെ നേരത്തെ അടിച്ചിട്ടേക്കുന്ന ബാലൻസ് ജോയിൻ്റ് വന്നേക്കുന്നത് അതൊരു രണ്ടിഞ്ചിനാണ് കിടക്കുന്നത്. പക്ഷേ അതുമായിട്ട് പക്ഷേ അതാണെങ്കിൽ ഇച്ചിരി പൊങ്ങി തന്നൊക്കെ ആയതുകൊണ്ട് ഇവിടെ രണ്ടര അടിക്കുമ്പോഴത്തേന് അത് അതുമായിട്ട് മാച്ചാവുന്നുണ്ട്. പിന്നെ തേക്കുമ്പോൾ അവർ അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കം വെച്ച് തേച്ചോളാമെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് രണ്ടര തന്നെ നമ്മൾ വെച്ചു. രണ്ടര ആകുമ്പോൾ നല്ല കനം കിട്ടും, നല്ല ബലമായിരിക്കും ഷെയ്ഡിനൊക്കെ. അപ്പോൾ അതുകൊണ്ട് രണ്ടരയാണ് ഷെയ്ഡ് വെച്ചത്. അപ്പോൾ എന്തുവായാലും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല നല്ല വീഡിയോകളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ വീഡിയോയിൽ നമ്മൾ പ്രൊഫഷണലൊന്നുമല്ല, നമ്മൾ സാധാ കൂലിപ്പണിക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള പിഴകളൊക്കെ വരും സംസാരത്തിലും എന്തുവാ നമ്മുടെ ഇത് വീഡിയോയിലൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. അവിടെ നാല് ബീം നമ്മൾ ക്രോ ബോക്സ് അടിച്ചിട്ട് അങ്ങ് സെറ്റ് ചെയ്തത് ജനലിൻ്റെ മുകളിലത്തെ. ബാക്കിയെല്ലാം നമ്മൾ ഇവിടെയൊക്കെ നമ്മൾ ബാക്കി മൊത്തം ഷെയ്ഡ് പോലെ അടിച്ചിട്ട് സെറ്റാക്കി. കാരണം നിൽക്കാനുള്ള ഒരു സൗകര്യം നോക്കി നമ്മളങ്ങനെ ചെയ്തത്. ഇല്ലെങ്കിൽ അല്ലാതെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടൊരു പ്രശ്നം കൊണ്ട് അങ്ങനെ ചെയ്തത്. അപ്പോൾ എന്തായാലും വീഡിയോ വാച്ച് ചെയ്തവർക്കൊക്കെ നന്ദി, thank you. ഇന്നത്തെ ഞങ്ങളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.